സങ്കീർത്തനം 78:18 ഇങ്ങനെ വായിക്കുന്നു: ഇഷ്ടമുള്ള ഭക്ഷണം ചോദിച്ച് അവർ ദൈവത്തെ പരീക്ഷിച്ചു. ഇഷ്ടമുള്ള ഭക്ഷണം ചോദിച്ച് അവർ ദൈവത്തെ പരീക്ഷിച്ചു. ആര്, എപ്പോൾ? ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് അവർ വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്ര തുടങ്ങിയ നാളുകളിൽ തന്നെ ഇഷ്ടമുള്ള ഭക്ഷണം ചോദിച്ച് അവർ ദൈവത്തെ പരീക്ഷിക്കുന്നു. ദൈവത്തിന് മരുഭൂമിയിൽ അവരെ പോറ്റി വളർത്താനായിട്ട് സാധിക്കുമോ എന്നുള്ള, അല്ലെങ്കിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ള ചിന്ത അവരെ അലട്ടിയിരുന്നു. ദൈവത്തിലുള്ള വിശ്വാസക്കുറവ് അവരെ അലട്ടിയിരുന്നു. മുന്നോട്ടെങ്ങനെ പോകുമെന്നുള്ള ഉത്കണ്ഠ അവരെ ഭയപ്പെടുത്തിയിരുന്നു. അതൊരു വലിയ ഭയവും പിന്നീട് അതൊരു നിരാശയുമായി അവരിൽ വളർന്നിരുന്നു. അതുകൊണ്ട് അവർ നിരന്തരം മോശയ്ക്കെതിരെ പിറുപിറുക്കുകയും ദൈവത്തിനെതിരെ നിന്ദാവചനങ്ങൾ പറയുകയും ചെയ്തു. ദൈവം അവരോട് സംസാരിക്കാൻ വന്നപ്പോൾ ഞങ്ങൾക്കിഷ്ടമുള്ള ഭക്ഷണം തരിക എന്ന് അവർ അവിടത്തോട് പറഞ്ഞു, മോശയിലൂടെ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് കൃപാവരങ്ങൾ ലഭിച്ച് തുടങ്ങുമ്പോൾ ഇഷ്ടമുള്ള ഭക്ഷണം തേടിപ്പോകുന്ന അനുഭവം ആണ് നമുക്കുള്ളതെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മനസ്സാണ് നമുക്കുള്ളതെങ്കിൽ, വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്ര സാവധാനത്തിലായി പോകുവാനുള്ള സാധ്യതയുണ്ട്. ഇസ്രായേൽ ജനം ദൈവത്തെ പരീക്ഷിച്ചു. ദൈവത്തെ പരീക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ 40 ദിവസം കൊണ്ട് എത്തേണ്ടിയിരുന്ന വാഗ്ദത്ത ദേശത്ത് 40 വർഷം കൊണ്ടാണ് അവരെത്തിയത്. നമ്മൾ ആത്മീയ ജീവിതത്തിൽ നമ്മളുടെ വളർച്ച മുരടിച്ചു പോകുന്നതിൻ്റെ കാരണം നമുക്കിഷ്ടമുള്ളത് ചോദിക്കുന്നത് കൊണ്ടാണ്. കർത്താവേ, അങ്ങേക്കിഷ്ടമുള്ളത് തന്നാൽ മതി, അങ്ങയുടെ ഹിതം നിറവേറട്ടെ, അങ്ങയുടെ ഹിതം മാത്രം എന്നിൽ നിറവേറട്ടെ എന്ന് എപ്പോഴാണോ ഒരാൾക്ക് പറയാനായിട്ട് സാധിക്കുന്നത്, അപ്പോഴാണ് അയാൾക്ക് ആത്മീയതയിലുള്ള വളർച്ചയിൽ, അല്ലെങ്കിൽ വാഗ്ദത്ത ദേശത്തേക്കുള്ള അടിമത്തത്തിൻ്റെ ഈജിപ്തിൽ നിന്ന് വാഗ്ദത്തത്തിൻ്റെ സമൃദ്ധിയിലേക്കുള്ള, തേനും പാലും ഒഴുകുന്ന ആ പരിശുദ്ധാത്മ സമൃദ്ധിയിലേക്കുള്ള യാത്ര നടത്താൻ സാധിക്കൂ. ആകയാൽ ഇഷ്ടമുള്ളത് ചോദിക്കുന്നത് നിർത്തി, നമുക്കിഷ്ടമുള്ളത് ചോദിക്കുന്നത് നിർത്തി, കർത്താവിനിഷ്ടമുള്ളത് നൽകുക, അങ്ങേക്ക് ഹിതകരമായത് നൽകുക എന്ന് പറയുന്ന വിശ്വസ്തനായ, നീതിമാനായ, വിശ്വാസമുള്ള ദൈവ പൈതലായി നമുക്ക് മാറാം. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.